Hi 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 hi. എല്ലാവരും മനമേ പക്ഷിഗണങ്ങളാണ് പാടുന്നു ഗീതങ്ങൾ. മനമേ നീ ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക. മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടി സ്തുതിക്ക. മനമേ നീ ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്ക. മറിയാമതിരാവിലെ യേശുവെ കാണാഞ്ഞ് ഉള്ളം തകർന്നു. പത്രോസ് അതിരാവിലെ യേശുവെ കാണാഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞ നില നീ ചിന്തിച്ചിടുക. ലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും എന്റെ ആയുസ്സിൻ ദിനമൊക്കെയും എന്റെ നാമമഹത്വത്തിനായി ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാറിൽ മറഞ്ഞിടും ഞാൻ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനശാന്തിയതും എന്റെ ആയുസ്സിൻ സർവനാമ മഹത്വത്തിനായി. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിൽ ഉന്നതനെ നാഥൻ നാൾതോറും ചെയ്യുന്ന നന്മകളെ ഓർത്ത് പാടുക നീ എന്നും മനമേ. പാപത്താൽ വലഞ്ഞിടിലും നീ തീരരോഗത്താൽ അലഞ്ഞിടിലും പുലർന്നിടുന്നൊരടിപ്പിണരാൽ തന്നിടുന്നു രോഗസൗഖ്യം. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദോഷമായിട്ടൊന്നും എന്നോടെന്റെ താതൻ ചെയ്യുകയില്ല. അവൻ എന്നെ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടമേറി വന്നാൽ ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോട് കൂട്ടാളിയായി തീരുന്നു ഞാൻ. രോഗസൗഖ്യമെന്ത് തരും ആത്മക്ലേശം ലേശമില്ല. സൗഭാഗ്യമുള്ള ആത്മജീവൻ കഷ്ടതയിൽ വർദ്ധിക്കുന്നു. ഭൂവിലാശേഷം ദൈവത്താൽ പ്രേരിതരായ ശ്ലീഹന്മാർ പോയി ജാതികളുടെയിടയിൽ ഭൂതലസീമകളോളം നല്ലേവങ്കേല്യോ കൈക്കൊള്ളോർക്കൊക്കെയും ഭാഗ്യമിതേന്നറിയിച്ചു സ്വർഗമഹാരാജ്യം.